കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയായ സംയോജിത ആധുനിക തീരദേശ മത്സ്യഗ്രാമം പദ്ധതിയുടെ ശിലാസ്ഥാപനം എടക്കഴിയൂരിൽ നടത്തി. കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ മുഖേനയാണ് അതിന്റെ സംവിധാനം ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, കിസാൻ സമ്മാൻ നിധി നമ്മുടെ കൃഷി ഭവനിൽ കൂടെയാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവമായിട്ടെടുത്ത് നാളെ ഒരിക്കൽ ഒരു മൂന്ന് വർഷമോ നാല് വർഷമോ കഴിഞ്ഞ് അത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ചെല്ലുന്ന അവസരത്തിൽ നിങ്ങൾ മത്സ്യപ്രവർത്തകരാണ് എന്ന് തെളിയിക്കേണ്ടി വരും. കാരണം ആനുകൂല്യങ്ങൾ കിട്ടുന്ന അവസരത്തിൽ അത് ദുനിയോ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി അനേകം ആൾക്കാർ രംഗത്ത് വരും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് സമീപിച്ചു കഴിഞ്ഞാൽ അവരെ രജിസ്റ്റർ ചെയ്ത് തരും, അല്ലെ അതിന്റെ സംവിധാനം ചെയ്തു തരും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
N K Akbar M L A തറക്കല്ലിടൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മത്സ്യബന്ധന മേഖലയിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മത്സ്യത്തൊഴിലാളികൾക്ക് ജീവനോപാധികൾ വിതരണം ചെയ്യുന്നതിനുമായി ആറ് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി അൻപത്തിയാറായിരം രൂപയുടെ പദ്ധതികളാണ് മത്സ്യഗ്രാമത്തിൽ നടപ്പിലാക്കുന്നത്. ഇതിൽ മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപ കേന്ദ്രവിഹിതവും മൂന്ന് പോയിന്റ് മൂന്ന് നാല് കോടി രൂപ സംസ്ഥാന വിഹിതവും ആറ് പോയിന്റ് ഒൻപത് ഒന്ന് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ ഘടക പദ്ധതിയായി നടപ്പിലാക്കുന്ന മത്സ്യഗ്രാമം പദ്ധതി തീരദേശ ഗ്രാമങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായ സമഗ്ര പുരോഗതി കൈവരിക്കുന്നതിന് ലക്ഷ്യമിടുന്നു. പദ്ധതി നടപ്പിലാക്കുന്നതിനായി സംസ്ഥാനത്ത് നിന്നും തെരഞ്ഞെടുത്ത ഒമ്പത് തീരദേശ ഗ്രാമങ്ങളിൽ എടക്കഴിയൂരിനെയാണ് തൃശൂർ ജില്ലയിൽ നിന്നും തെരഞ്ഞെടുത്തിട്ടുള്ളത്. ചടങ്ങിൽ കേരള സംസ്ഥാന തീരദേശ വികസന corporation limited regional manager K G Ramesh report അവതരിപ്പിച്ചു. Punnayur panchayat president T V Surendran, vice president Suhara Backer, block panchayat member Shihab, Punnayur panchayat ward member M K Arafat, fisheries deputy director Abdul Majeed Pothannooran എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മത്സ്യത്തൊഴിലാളികളും പങ്കെടുത്തു.